നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
നാടിന്റെ പേര് തെറ്റായി നൽകിയ നടപടിയിൽ പ്രതിഷേധിച്ച് പേരുകൾ മാറ്റി സ്ഥാപിച്ച യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ പ്രതിഷേധം. ar nagar പഞ്ചായത്തിലെ vk padi, ചെണ്ടപ്പുറായ ഭാഗങ്ങളിൽ നാടിന്റെ പേര് തെറ്റായി നൽകിയ നടപടിയിൽ പ്രതിഷേധിച്ചാണ് അബ്ദുറഹ്മാൻ നഗർ പഞ്ചായത്ത് muslim youth league committee V K പടിയിലെയും ചെണ്ടപ്പുറായിലെയും ബോർഡുകൾ മാറ്റി സ്ഥാപിച്ചത്. വി കെ പടിയിൽ vk padi എന്നും ചെണ്ടപ്പുറയിൽ ചന്തപ്പുര എന്നുമാണ് ബോർഡുകൾ സ്ഥാപിച്ചിരുന്നത്. നേരത്തെ നാടിന്റെ പേര് തെറ്റായി നൽകിയ കെ എൻ ആർ സിയുടെ നടപടിക്കെതിരെ ഗ്രാമപഞ്ചായത്ത് റെസൊല്യൂഷൻ പാസാക്കി നൽകിയിട്ടും പല സംഘടനകൾ പരാതി മാസങ്ങളായി നൽകിയിട്ടും ഇതുവരെ നടപടി സ്വീകരിച്ചിരുന്നില്ല. ഇതോടെയാണ് പേര് മാറ്റി സ്ഥാപിച്ച് പ്രതിഷേധവുമായി യൂത്ത് ലീഗ് കമ്മിറ്റി രംഗത്തെത്തിയത്.
പ്രതിഷേധം, പ്രതിഷേധം, യൂത്ത് ലീഗിൻ പ്രതിഷേധം. നമ്മുടെ നാടിൻ പേര് മാറ്റിയ, നമ്മുടെ നാടിൻ പേര് മാറ്റിയ എൻ ആർ സിക്കെതിരെ പ്രതിഷേധം, എൻ ആർ സിക്കെതിരെ പ്രതിഷേധം, യൂത്ത് ലീഗിൻ പ്രതിഷേധം. യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്.
ഇനിയും കെ എൻ ആർ സിയുടെ ഭാഗത്തു നിന്നോ ബോർഡുകൾ ശരിയാക്കി സ്ഥാപിച്ചില്ലെങ്കിൽ വലിയ പറമ്പ് മുതൽ കൂരിയാട് വരെയുള്ള തെറ്റുകളുള്ള ബോർഡുകൾ മാറ്റി യൂത്ത് ലീഗിന്റെ പേരിൽ ബോർഡുകൾ സ്ഥാപിക്കാൻ തീരുമാനിച്ചു. പ്രതിഷേധ ഒട്ടിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റഷീദ് കൊണ്ടാണത്ത് നിർവഹിച്ചു.
നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഈ നാഷണൽ ഹൈവേ വർക്കിന്റെ ഭാഗമായിട്ട് നമ്മുടെ vk padi സ്ഥാപിച്ചിട്ടുള്ള ഈ രണ്ട് ബോർഡ്, vk പടിയും അതുപോലെ തന്നെ ചെണ്ടപ്രായും, ഈ രണ്ട് ബോർഡിലും നമ്മുടെ നാടിന്റെ പേര് തെറ്റായാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം നമ്മളൊക്കെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഒരുപാട് പ്രാവശ്യം ആ ഈ ബോർഡ് സ്ഥാപിച്ച ആ സമയം തൊട്ട് ഈ സമയം വരെ കെ എൻ ആർ സിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ നിരന്തരം ബോധ്യപ്പെടുത്തിയിട്ടും പഞ്ചായത്ത് ഭരണസമിതി റെസൊല്യൂഷൻ പാസാക്കി മാറ്റി സ്ഥാപിക്കണം എന്ന് തീരുമാനിച്ച് കത്തയച്ചിട്ടും ഇതുവരെ ഒരു നടപടിയും, ഇതൊന്ന് മാറ്റി സ്ഥാപിക്കാനോ ഈ പേരൊന്ന് മാറ്റാനോ ഒരു നടപടിയും കെ എൻ ആർ സി ഭാഗത്തുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ യൂത്ത് ലീഗ് പ്രതിഷേധ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് സൂചനയായിട്ട് ഞങ്ങളിവിടെ ഈ ബോർഡ് മാറ്റി സ്ഥാപിക്കുകയാണ്. ഈ ഒരു ഇതിനും ഒരു മനസ്സിലാക്കിക്കൊണ്ട് ഈ ബോർഡുകളൊന്നും മാറ്റി സ്ഥാപിക്കാൻ അവർ ശ്രമിക്കാത്ത പക്ഷം മുഴുവൻ ഈ ഭാഗത്തുള്ള ഇതുമായി തെറ്റായി സ്ഥാപിച്ചിട്ടുള്ള മുഴുവൻ ബോർഡുകളും നമ്മൾ യൂത്ത് ലീഗിനെ യൂത്ത് ലീഗിന്റെ പേരിൽ മാറ്റി സ്ഥാപിക്കുമെന്ന് ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. കെ എൻ ആർ സി ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ നിരന്തരം ബോധ്യപ്പെടുത്തിയിട്ടും ഇനിയും ഈ തെറ്റായ രീതിയിലുള്ള പോക്കാണ് പോകുന്നതെങ്കിൽ പൂർണ്ണമായിട്ടും ഇത് മാറ്റി സ്ഥാപിക്കാനുള്ള നടപടി നമ്മളെ ഭാഗത്തുണ്ടാകുമെന്ന് അറിയിക്കാം.
എം എസ് എഫ് സംസ്ഥാന secretary P A Javad, panchayat Muslim youth league ഭാരവാഹികളായ മുനീർ വിലാശ്ശേരി, K K Zakariya, C K Jabir, K K Mujeeb, Mustafa Edathingal, ward ഭാരവാഹികളായ സിദ്ദിഖ് ചോലക്കൻ, സി ഹാഷിം, സാലി കോയ്സൺ എന്നിവർ നേതൃത്വം നൽകി. News bureau, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.